ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വന്ദേ ഗുരുണാം ചരണാരവിന്ദം സന്ദർശിത സ്വാത്മസുഖാംബുധീനാം ജനസ്യ യേഷാ ഗുളികായമാനം സംസാരഹാലാഹലമോഹശാന്തൈ. അംബാമംബുജസംസ്ഥിതാം ധൃതശുകം പീയൂഷഹസ്തോജ്വലാമാപീനസ്തനഭാരമണ്ഡിതതനും ചിന്മുദ്രയാ ജ്ഞാനദാം ശ്രീനാരായണദേവവന്ദിതപദാം ക്ഷൗമാംബരാം ഭാരതിം ധ്യായേ ധ്യാനവിധാതൃപുസ്തകലസത്പാണീം ശിവാം ശാരദാം. അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപമായ പരബ്രഹ്മസ്വരൂപമായ ശ്രീനാരായണ പരമഹംസന്റെ പാദപത്മങ്ങളിൽ നിറഞ്ഞ പ്രണാമം. ഉല്ലാഘബോധജനനിയായ ജ്ഞാനസ്വരൂപിണിയായ ഒന്നായ മാമതിയായ ശാരദാംബയുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. വഴിയും വഴികാട്ടിയുമായ മഹാഗുരുവിലേക്ക് നയിക്കുന്ന ആചാര്യപാദങ്ങളിൽ വന്ദനം. സുഹൃതികളും ജിജ്ഞാസുക്കളും സ്നേഹനിധികളുമായ Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും വിനീത നമസ്കാരം. നമ്മുടെ കുടുംബത്തിൽ മേടമാസത്തിലെ തിരുച്ചതയം മുതൽ സമാരംഭം കുറിച്ച 100 ദിന പൂജാ സമർപ്പണത്തിൽ ഇന്ന് സമർപ്പണത്തിനായി ലഭിച്ചിരിക്കുന്നത് ജനനീ നവരത്നമഞ്ജരിയുടെ രണ്ടാം ശ്ലോകമാണ്. ശിവഗിരിയിലെ ശാരദാ മഠത്തിന് തറക്കല്ലിടുന്ന സന്ദർഭത്തിൽ നാരായണഗുരു രചിച്ച സ്തോത്രകൃതിയാണ് ജനനീ നവരത്നമഞ്ജരി. കൊല്ലവർഷം 1084 ചിങ്ങം 26-ാം തീയതി ഗുരുദേവന്റെ ജന്മനാൾ ദിവസം ശിവഗിരിയിൽ ശാരദാമഠത്തിന് ശിലാസ്ഥാപനം നടത്തിയിട്ട് അവിടെ വെച്ച് തന്നെ രചിച്ചതാണ് ഈ കൃതി. മത്തേഫം വൃത്തത്തിലാണ് ഈ കൃതിയുടെ രചന. പേരുകൊണ്ട് ദേവീസ്തുതിയാണെന്ന് തോന്നാമെങ്കിലും ഉജ്ജ്വലമായ ഒരദ്വൈത വേദാന്ത കൃതിയാണ് ജനനി നവരത്നമഞ്ജരി. വാഗ്ദേവത നൃത്തം വെച്ച് നിൽക്കുന്ന ഈ കൃതി ഗുരുദേവന്റെ അതുല്യമായ കവിത്വശക്തിക്ക് നിദർശനം കൂടിയാണ്.
വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുവാൻ ഉപദേശിച്ച വിശ്വമാനവികതയുടെ മഹാപ്രവാചകനും ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ വിദ്യാഭ്യാസ വിചക്ഷണനുമായ ശ്രീനാരായണ ഗുരുദേവൻ തൻ്റെ മഹാസന്ദേശത്തിന്റെ സാക്ഷാത്കാരത്തിനായി 1912 വിദ്യാദേവതയായ ശാരദാംബയെ ശിവഗിരിയിൽ പ്രതിഷ്ഠിച്ചു. അജ്ഞാനത്തെ അകറ്റി ജ്ഞാനപ്രകാശമുളവാക്കുന്ന ശാരദ ജനഹൃദയങ്ങളിൽ ആത്മബോധമുണർത്തി വിദ്യ കൊണ്ട് സ്വതന്ത്രരാകണമെന്ന് ഗുരുദേവൻ ആഗ്രഹിച്ചിരുന്നു. ശ്രീനാരായണ ഗുരുദേവൻ 1912 മെയ് 1 കൊല്ലവർഷം 1087 മേടം 18 ശിവഗിരിയിൽ പ്രതിഷ്ഠിച്ച ജ്ഞാനസ്വരൂപിണിയാണ് ശ്രീ ശാരദാദേവി. സർവവിദ്യയുടെയും ദേവതയായ ഈ ജ്ഞാനസ്വരൂപിണിയെ ഏകാഗ്രതയോടെ ഉപാസിച്ചാൽ മായയായി വിലസുന്ന അജ്ഞാനത്തിന്റെ ആവരണം ഇല്ലാതാകും. മനുഷ്യന് സർവശ്രേയസ്സും ഉണ്ടാകുവാനുള്ള ജ്ഞാനപ്രകാശമാണ് ശിവഗിരിയിലെ ശ്രീ ശാരദാ പ്രതിഷ്ഠയിലൂടെ ഗുരുദേവൻ പ്രസരിപ്പിച്ചത്. ശ്രീ ശാരദ അറിവിൻ്റെ സ്വരൂപിണിയാണ്. ഒന്നായ മാമതിയായും മൂലമതിയായും ഉല്ലാഹബോധജനനിയായും ഗുരുദേവൻ വെളിപ്പെടുത്തുന്ന ജനനിയുടെ തിരുസ്വരൂപം ജനനി നവരത്നമഞ്ജരിയിലൂടെ വെളിപ്പെടുത്തുന്നു. കൃതിയിലേക്ക് കടക്കുന്നതിന് മുൻപ് നിലനിൽപ്പിന്റെ ശാസ്ത്രീയമായ പരമസത്യം മനസ്സിലുറപ്പിക്കാം. നിശ്ചലമായി ആനന്ദഘനമായി എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഏകമായ ബോധം ഒന്നു മാത്രമേയുള്ളൂ. ബ്രഹ്മം സത്യം, ജഗത് നിത്യം. വേദാന്തം പരമാവധി വരച്ചു കാണിക്കുന്ന കൃതിയാണിത്. പ്രത്യക്ഷത്തിൽ സ്തോത്രകൃതിയാണെന്ന് തോന്നും. ബ്രഹ്മസത്യം മനസ്സിലുറപ്പിക്കണം. ഈശാവാസ്യം ഇതം സർവം സർവം ഖല്ലിതം ബ്രഹ്മ. അർത്ഥവിചാരം ചെയ്താൽ വേദാന്തത്തിന്റെ ഗഹനമായ ആഴതലങ്ങളിലേക്ക് നമ്മെ എത്തിക്കുന്ന കൃതിയാണിത്. സ്വാനുഭൂതി സമ്പന്നതയിൽ നിന്ന് മാത്രം വരുന്ന കാര്യങ്ങളാണ് ഗുരുദേവ കൃതികളിൽ നിറഞ്ഞിരിക്കുന്നത്. കവിത്വം നിറഞ്ഞു തുളുമ്പുന്ന കൃതിയാണിത്. കാവ്യദേവത നൃത്തം ചെയ്യുന്ന കൃതി. ഈ കൃതിയുടെ രചനാ പശ്ചാത്തലം ഒന്ന് പരിശോധിക്കാം. ഒരിക്കൽ ഭഗവാൻ കുളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അനുഗ്രഹീതമായൊരു ദിവ്യ നിമിഷത്തിൽ അവിടുത്തെ അന്തരാത്മാവിൽ ഒരു കാവ്യശകലം പൊന്തി വന്നു. ആ ആത്മാനന്ദ രസാനുഭൂതിയിൽ ഭഗവാൻ ചൊല്ലിക്കൊടുത്ത വരികൾ കുറിച്ചെടുക്കുവാൻ പരമഭാഗ്യം ലഭിച്ചത് സംഗീതസ്വാമി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സുഗുണാനന്ദഗിരി സ്വാമികൾക്കാണ്. കരുവ കൃഷ്ണനാശാനാണ് പകർത്തി എഴുതിയെന്നും പറഞ്ഞു കാണുന്നു. എന്തു തന്നെയായാലും ഏത് പൂവിൽ വെച്ചാണോ ഈ കാവ്യനിർദ്ധരിയുടെ പ്രവാഹമുണ്ടായത്, ആ പൂവിൽ തന്നെ കാവ്യദേവതയായ സരസ്വതിയെ ശാരദയായി മഹാഗുരു സങ്കല്പം ചെയ്ത് കുടിയിരുത്തി.
അജ്ഞാന തിമിരത്തിൽ നിന്നും ജ്ഞാനത്തിന്റെ അമൃതതലത്തിലേക്ക് നമ്മെ ആനയിക്കുന്നതിനാണ് ഗുരുദേവൻ ശാരദാ പ്രതിഷ്ഠ നടത്തിയത്. പ്രപഞ്ചത്തിന്റെ മൗലിക ശക്തിയായ ബഹുഭാവമാർന്ന ശാരദ എന്ന സങ്കല്പത്തെയാണ് ശ്രീനാരായണ ഗുരുദേവൻ ശിവഗിരിക്കുന്നിൽ സാക്ഷാത്കരിച്ചത്. വെള്ളത്താമരയിരിക്കുന്ന ദേവി ഇവിടെ വീണാപാണിയല്ല, ശരതിഭവം ശാരദ എന്നതാണ് ശാരദാപദത്തിന്റെ നിരുക്തം. ശരത്കാലത്തിൽ ഭവിച്ചതുകൊണ്ട് ഈ പദത്തിന് വെൺതാമരയെന്നും അർത്ഥം വരുന്നു. ശ്വേതപത്മാസനസ്ഥയായ സരസ്വതി ദേവി അങ്ങനെ ശാരദയെന്ന് വിഖ്യാതയായി. ഗുണമണ്ഡലത്തിൽ വെള്ള നിറം സത്വഗുണത്തെ പ്രതിനിധാനം ചെയ്യുന്നു. വെള്ളത്താമരയിലിരിക്കുന്ന ശാരദ ശുദ്ധമായ ഹൃദയകമലത്തിലെ പരമാത്മ ചൈതന്യം തന്നെ. ആരാണ് ശാരദ? ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്ന് പരമപവിത്രമായ ലളിതാ സഹസ്രനാമം വാഴ്ത്തുന്ന ദേവിയുടെ ത്രിഗുണഭാവങ്ങളിൽ ജ്ഞാനസ്വരൂപിണിയായ ദേവിയാണ് സരസ്വതി. സരോവിവിധം ജ്ഞാനം വിദ്യതേ യസ്യാം സാ സരസ്വതി എന്ന് പ്രമാണം. യാതൊരുവളിൽ വിവിധ വിജ്ഞാനങ്ങളുണ്ടോ അവൾ സരസ്വതി. മേധേ സരസ്വതി ശിവേ എന്നും സർവസ്യ ബുദ്ധിരൂപേണ ജനസ്യ ഹൃദി സംസ്ഥിതേ എന്നും ദേവി മാഹാത്മ്യം കീർത്തിക്കുന്നതും ഈ ദേവിയെ തന്നെയാണ്. അഹങ്കാരാദിഹീനം യത് ജ്ഞാനം തൻ നിരുപാധികമെന്ന് തൃപ്പാദങ്ങൾ വ്യക്തമാക്കുന്നു. ഈ നിരുപാധിക ജ്ഞാനത്തിന്റെ പ്രത്യക്ഷ പ്രതീകമാണ് ശാരദാ സങ്കല്പത്തിലുള്ളത്. ശാരദാ സങ്കല്പത്തിന്റെ ഒളി ചിതറുന്ന അഭിവാദനങ്ങൾ ഗുരുദേവ കൃതികളിൽ നവരത്ന ശോഭയോടെ ചിതറിക്കിടക്കുന്നത് സാധകന്മാർക്ക് കാണാൻ കഴിയും. ഭദ്രകാളി അഷ്ടകത്തിലാണെങ്കിലും ദേവി പ്രണാമദേവി അഷ്ടകത്തിലാണെങ്കിലും മണ്ണന്തല ദേവി സ്തവത്തിലും ശിവശതകം പോലെയുള്ള കൃതികളിലൊക്കെ ഇത് വളരെ വ്യക്തമായി കാണുന്നു. ശാരദാ സന്നിധിയിൽ സ്തോത്രങ്ങൾ ചൊല്ലി ദേവിയെ ആരാധിച്ചാൽ മതിയെന്ന് ഗുരുകൽപ്പനയുണ്ട്. ദേവി സ്തോത്രങ്ങളിൽ പ്രിയമുള്ളവളും അതിനാൽ പ്രീതിപ്പെടുന്നവളുമാണ്. ലളിതാ സഹസ്രനാമം സ്തോത്രപ്രിയ എന്ന് ദേവിയെ വാഴ്ത്തുന്നത് ശ്രദ്ധേയമാണ്. ശാരദാദേവി വിദ്യാസ്വരൂപിണിയായി ഭക്തരെ മുക്തരാക്കുന്നു. ശാരദാദേവിയുടെ സ്വരൂപത്തെ ആവിഷ്കരിച്ചിരിക്കുന്ന ഗുരുദേവന്റെ മഹനീയ സൃഷ്ടിയാണ് ജനനി നവരത്നമഞ്ജരി. ഗുരുദേവനിലെ ഭക്തനും വേദാന്തിയും ദാർശനികനും മഹാകവിയും ഒന്നായി ചേരുന്നു. ദാർശനിക ചിന്തയുടെ ഉദാത്തഭാവം നിറഞ്ഞു നിൽക്കുന്ന ഈ കൃതി ഗുരുദേവ കൃതികളിൽ ഏറ്റവും ഉത്കൃഷ്ടമാണ്. ദർശന തെളിമ കൊണ്ടും അവതരണ ശൈലി കൊണ്ടും ഭാഷാ സൗകുമാര്യം കൊണ്ടും താളവും ലയവും ഒത്തിണങ്ങിയ പദപ്രയോഗങ്ങൾ കൊണ്ടും വളരെ ശ്രദ്ധേയമായ കൃതിയാണിത്. ശാരദ അറിവിൻ്റെ ദേവതയാണ്. ഇവിടെ അറിവ് വടിവാർന്നവളായി ശാരദയെ കാണുന്നു. ആത്മസ്വരൂപമാണ് അറിവ്. ഇതൊരു മിസ്റ്റിക് കവനമാണ്. ദിവ്യമായ അറിവിലേക്ക് ലയിക്കാനുള്ള ഹൃദയത്തിന്റെ വിളിയാണ്. ഈ പൂജാ സമർപ്പണത്തിന്റെ ഭാഗമായി ഈ കൃതിയുടെ രണ്ടാമത്തെ ശ്ലോകമാണ് നമുക്കിന്ന് മനനത്തിനായിട്ട് ലഭിച്ചിരിക്കുന്നത്. ശ്ലോകം 2. ഓം ഇല്ലാതമായയിടുമുല്ലാസമൊന്നും അറിവല്ലാതെയില്ല അനിലനും കല്ലാഴിയും കനലും അല്ലാതെ ശൂന്യം അതും എല്ലാം ഒരാദിയറിവാം. തല്ലാഘവം പറകിലില്ല ആരണം ക്രിയകൾ മല്ലാടുകില്ല മതി ഈ സത്ലാഭമൊന്നു മതി എല്ലാവരും തിരയും ഉല്ലാഘബോധ ജനനീ. എല്ലാവരും തിരയും ഉല്ലാഘബോധ ജനനി. സത്യാന്വേഷികളായ എല്ലാവരുടെയും ലക്ഷ്യമായിരിക്കുന്ന എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കുന്ന ബോധസ്വരൂപിണിയായ അമ്മേ, ഇല്ലാതെ മായയിടുമുല്ലാസമൊന്നും പരമാർത്ഥത്തിൽ ഉണ്മയില്ലാത്ത മായ കാരണമുണ്ടെന്നു തോന്നുന്നതായ വീണ്ടും വീണ്ടും പൊന്തി വന്ന് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ചത്തിലുള്ള ഒന്നും തന്നെ അറിവല്ലാതെയില്ല. കേവലമായ അറിവിൽ നിന്ന് അന്യമായി ഉണ്ടായിരിക്കുന്നില്ല. അനിലനും കല്ലും ആഴിയും അഗ്നിയും ആകാശവും എല്ലാ പഞ്ചഭൂതങ്ങളും അവയുടെ പഞ്ചീകൃത രൂപമായ പ്രപഞ്ചവുമൊക്കെ ആദികാരണമായിരിക്കുന്ന അറിവ് തന്നെയാണ്. തല്ലാഘവം പറകിൽ ആ കേവലമായ അറിവിൻ്റെ സരളതയും അനായാസതയും ചിന്തിച്ച് കണ്ടെത്തി പറയുകയാണെങ്കിൽ, അല്പം ലാഘവത്തോടു കൂടി പറയുകയാണെങ്കിൽ, ഇല്ല ആരണം ക്രിയകൾ, വേദഭാഗങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള കർമ്മങ്ങളൊന്നും ഒരു വിലയുമില്ലാത്തതായി തീരും. മതിമല്ലാടുകില്ല. അപ്പോൾ അറിവിന്, ബുദ്ധിക്ക് ചാഞ്ചാട്ടമുണ്ടാവുകയില്ല. ഈ സദ്ലാഭമൊന്നു മതി. അതിനാൽ അതീവ ലഘുത്വമുള്ള ചിദ്വസ്തുവായിരിക്കുന്ന നിന്നെ പ്രാപിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യമേ എനിക്കുള്ളൂ. അമ്മേ, നിന്നെ അറിയാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. എല്ലാവരും തിരയും ഉല്ലാഹ ബോധജനനിയാണ് നീ എന്ന് പറഞ്ഞാൽ സത്യാന്വേഷികളായ എല്ലാവരും ശ്രമിക്കുന്നത്, ലോകത്തിലെ എല്ലാ മതഗ്രന്ഥങ്ങളും നിന്നെ അറിയുന്നുള്ള വഴി അന്വേഷിക്കുന്നവയും അതനുസരിച്ച് ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് അനുശാസിക്കുന്നവയുമാണ്. ഓരോ മതവും നിനക്ക് കൊടുത്തിരിക്കുന്ന പേരിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. നീയാണ് സർവാധാരമായ സത്യം എന്ന വിശ്വാസത്തോടു കൂടിയാണ് മതവിശ്വാസികളെല്ലാം നിന്നെ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. നീ ഉല്ലാഹബോധജനനിയാണ് എന്ന് പറഞ്ഞാൽ രോഗവിമുക്തമായത്, ചുറുചുറുക്കുള്ളത്, സമർത്ഥമായത്, എല്ലാവിധ പാപങ്ങളെയും ഇല്ലാതെയാക്കുന്നവളാണ്. നീ ഒരു ദോഷവും തീണ്ടിയിട്ടില്ലാത്ത സകലതിനും സമർത്ഥയായ ജ്ഞാനസ്വരൂപിണിയായ ജഗത് ജനനിയായ അമ്മയാണ്. തന്നെയല്ല, ശുദ്ധമായ അറിവിനെ ഞങ്ങളിലൊക്കെ ജനിപ്പിക്കുന്ന ജനനി കൂടിയാണ് നീ. അങ്ങനെ നിന്റെ പ്രസാദത്താൽ ഞങ്ങളിൽ ഉണ്ടാകുന്ന അറിവ് ഞങ്ങളെ സകലതിനും സമർത്ഥരാക്കും. കാരണം ആ അറിവ് എല്ലാ ശാസ്ത്രങ്ങൾക്കും ശാസ്ത്രമായിരിക്കുന്ന അറിവാണ്. എങ്ങനെയാണ് ബോധത്തെ ജനിപ്പിക്കാൻ സാധിക്കുക? ബോധം തന്നെ അല്ലേ ഉള്ളത്. ജനിക്കുക എന്നാൽ ഇല്ലാത്തത് ഉണ്ടാവുക എന്നാണ് അർത്ഥം എന്ന് ധരിക്കുന്നവരാണ് ഇങ്ങനെയുള്ള സംശയങ്ങൾ വെച്ച് പുലർത്തുന്നത്. പ്രകടമല്ലാതിരുന്നത് പ്രകടമായി തീരുന്നു എന്നാണ് ജനനം എന്നതിൻ്റെ അർത്ഥം. ഈ ഒരൊറ്റ വാക്കിൻ്റെ അർത്ഥരഹസ്യം മാത്രം അറിഞ്ഞാൽ മതി ജീവിത രഹസ്യം എന്തെന്നറിയാൻ. ഒന്നായ മാമതിയായ നീയാണ് ഏക സത്യം. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഇല്ലാതെ മായയിടുന്ന ഈ പഞ്ചഭൂതങ്ങളും പഞ്ചഭൂത സംഘാതമായിട്ടുള്ള ഈ പ്രപഞ്ചവുമെല്ലാം മായ ഉണ്ടാക്കി തീർക്കുന്ന ജഡദൃശ്യങ്ങളാണ്. അങ്ങനെ രണ്ടാമതൊരു സത്യമില്ല. ഒരു ബോധത്തിൽ തന്നെയാണ് അനേകതരം അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അതായത് ഒരു ബോധസത്ത തന്നെ അനേകം അനുഭവങ്ങളായി ഉരുത്തിരിയും. അങ്ങനെ നാനാതരം അനുഭവങ്ങളായി ഉരുത്തിരിയുന്നതിന് ഏകമായ ബോധത്തിനുള്ള ശക്തിയാണ് മായ. അത് പ്രത്യേകം ഒരു സത്യമല്ല. തീക്ക് ചൂടെന്ന പോലെ ഏകമായ അറിവിലുള്ള ക്രിയാശക്തിയാണ് ആ മായയാണ് അവ്യക്തമായ സത്യത്തെ വ്യക്തരൂപമുള്ള പലതായി പരത്തി കാണിക്കുന്നത്. സ്വർണത്തിന് ആഭരണമായി തീരാനുള്ള കഴിവുണ്ട്. അതുപോലെ നീയാകുന്ന ബോധസത്തയിൽ ഞാനും ഞാനല്ലാത്തതുമൊക്കെ രൂപം പൂണ്ടു വരാനുള്ള ഒരു അനിർവചനീയമായ കഴിവുണ്ട്. അതാണ് മായ. മായാവി കാണിക്കുന്ന ഇന്ദ്രജാലം പോലെയാണ് നിന്റെ മായ.
സ്വർണത്തിന് അതിൻ്റെതായ രൂപമില്ല. ഏത് രൂപം കൊടുക്കുന്നോ ആ രൂപത്തിൽ അത് ലസിക്കും, പ്രകടമായി പ്രകാശിക്കും. അത് തന്നെയാണ് നിന്റെയും സ്ഥിതി. അപ്പൊ കേവല ചിന്മാത്രമായ നിനക്ക് ഒരു രൂപമില്ല, നീ നാമരൂപരഹിതമാണ്. എന്നാൽ ഏത് രൂപവും എടുക്കാനുള്ള മായാവൈഭവം നിനക്കുണ്ട്. ഏത് രൂപം എടുക്കുന്നോ ആ രൂപത്തിൽ നീ ലസിച്ചുകൊണ്ടിരിക്കും. ഉല്ലാസം, സ്വന്തം വൈഭവം പ്രകടമാക്കി അതിൽ ഉല്ലസിക്കുകയും ചെയ്യുന്നു. നിന്റെ ഉല്ലാസത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളെല്ലാം ഇവിടെ ഉള്ളത്. ഈ കാണുന്നതൊക്കെയും ഇല്ലാതെ മായയിടും അറിവല്ലാതെ എല്ലാ ആഭരണങ്ങളിലും നിറഞ്ഞിരിക്കുന്ന സത്യം സ്വർണമാണെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്ത? അതുപോലെ എല്ലാ അനുഭവങ്ങളിലും നിറഞ്ഞിരിക്കുന്നത് ഒരൊറ്റ അറിവാണ് എന്നുള്ളതാണ് സത്യം. അറിയുന്ന ഞാൻ എന്ന അനുഭവമായിട്ടും അറിയപ്പെടുന്ന വിശ്വം എന്ന അനുഭവമായിട്ടും ലസിക്കുന്നത് ഒരൊറ്റ അറിവ് മാത്രമാണ്. ആ അറിവ് ഇല്ല എന്നുണ്ടെങ്കിൽ ഞാനും ഈ ലോകവും ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാൻ സാധിക്കില്ല. അങ്ങനെ ഒരു അറിവ് ഉണ്ടെന്നറിയുമ്പോഴോ ആ അറിവല്ലാതെ മറ്റൊന്നിനും സ്വന്തമായ ഉണ്മയില്ല എന്ന് ബോധ്യമാകും. സ്വന്തമായ ഉണ്മയുള്ളത് അറിവിന് മാത്രമാണ്, ബ്രഹ്മത്തിന് മാത്രമാണ്. ഇല്ലാതെ മായയിടും ഉല്ലാസമൊന്നും അറിവല്ലാതെ ഇല്ല. അനിലൻ, കല്ല്, ആഴി, കനല്, ആകാശം, ഇതെല്ലാം ഒരാദി അറിവ് മാത്രമാണ്. എല്ലാ അനുഭവങ്ങളും അറിവിനുണ്ടാകുന്ന, എല്ലാ അനുഭവങ്ങളും ആശയങ്ങളും അറിവിനുണ്ടാകുന്ന ഭാവങ്ങളാണ്. അങ്ങനെ നോക്കുമ്പോൾ പ്രപഞ്ചവും അതിലെ ഘടകങ്ങളായ പഞ്ചഭൂതങ്ങളും ഒക്കെ ആയിരിക്കുന്നതും ഒരൊറ്റ അറിവ് തന്നെയാണെന്ന് തീരുമാനിക്കാതെ നിവൃത്തിയില്ല. എല്ലാറ്റിനും ആദി കാരണമായിരിക്കുന്ന ആ അറിവാണ് നീ. നീ അറിവിൻ്റെ സ്വരൂപമാണ്, ജ്ഞാനസ്വരൂപിണിയാണ്. തദ്ലാഘവം പറയിൽ കേവലമായ അറിവ് മാത്രമാണ് സത്യമെന്നറിയുന്നു തന്നെയാണ് അറിവ് നേടാനുള്ള എല്ലാ യത്നങ്ങളുടെയും അന്തിമസ്ഥാനം. അതായത് വേദത്തിന്റെ അന്തം വേദാന്തം. ഈ അറിവൊരു വലിയ രഹസ്യമാണ് എന്ന് കരുതി പോരാറുണ്ട്. അതൊരു രഹസ്യം തന്നെയാണ് എന്നുണ്ടെങ്കിലും അറിയാൻ വളരെ എളുപ്പമായ രഹസ്യമാണ്. ആഭരണത്തിലിരിക്കുന്നത് സ്വർണമാണെന്നറിയുന്നത് എത്ര എളുപ്പമാണ്. നമ്മളൊക്കെ ആ ആഭരണങ്ങളുടെ സ്ഥാനത്തുള്ളവരാണ്. അങ്ങനെയുള്ള നമ്മളാണ് സത്യം അന്വേഷിക്കുന്നത്. കടലിലെഴും തിര പോലെ കായമോരോന്നുടനുടനേറി ഉയർന്നമർന്നിടുന്നു. മുടിവിതിനെന്തിഹ ഹന്ത മൂല സംബിത്കടലിൽ അജസ്രവുമുള്ള കർമ്മമത്രേ എന്ന് ആത്മോപദേശ ശതകത്തിന്റെ 56-ാം ശ്ലോകത്തിലൂടെ ഭഗവാൻ നമുക്ക് ജ്ഞാനോപദേശം നൽകുന്നുണ്ട്.
ഞാൻ എന്നെ അറിയുന്നത് ഞാൻ അറിവാണ് എന്നായി. ഞാൻ ശരീരമല്ല, അറിവാണ്. എന്നെ പോലെയുള്ള സകലതും അറിവാണ്. ഈ അറിയുന്നതിന് എന്ത് പ്രയാസമാണ്. പക്ഷേ ഇത്രയും ലഘുവാണ് ഈ അറിവെന്ന് ബോധ്യപ്പെടണമെങ്കിൽ അതറിഞ്ഞ ഒരു ഗുരു നമുക്ക് പറഞ്ഞു തരണം. അറിവായിരിക്കുന്ന സത്യം നീ ആയിരിക്കുന്നത് പോലെ ഗുരുവായി വരുന്നു നീ സത്യം, ജ്ഞാനം, ആനന്ദം. അങ്ങനെയുള്ള ഗുരു വന്നു പറഞ്ഞു തരുമ്പോഴാണ് ഈ അറിവ് എത്ര ലഘുവാണെന്നും അതറിയുന്നത്, എത്ര എളുപ്പമാണെന്നും നമുക്ക് ബോധ്യപ്പെട്ട് കിട്ടുന്നു. അപ്പൊ വേദങ്ങളിലെ ക്രിയകളെ പറ്റി അനുശാസിക്കുന്ന ഭാഗമാണ് ആരണം. ആരണമനുസരിച്ച് ക്രിയകൾ നടത്തുന്നത് ദേവന്മാരുടെ പ്രസാദം നേടി ലൗകിക സുഖങ്ങൾ വർദ്ധിപ്പിക്കാനാണ്, പുണ്യവൃദ്ധി ഉണ്ടാക്കുവാൻ, പാപമോചനം ഉണ്ടാക്കുവാനൊക്കെ. അത്തരം കർമ്മങ്ങൾ ചെയ്യുന്നത് പരമമായ സത്യം എന്ത് എന്നറിയാത്തവരാണ്. പരമമായ സത്യത്തെ അറിഞ്ഞവർക്ക് ആരണം ക്രിയകളില്ല. യാഗങ്ങളോ മറ്റ് യജ്ഞങ്ങളോ ക്രിയകളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ സത്യം ഏകമായ അറിവ് മാത്രമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കർമ്മങ്ങൾക്കും അതുകൊണ്ട് നേടാമെന്ന് കരുതുന്ന ഫലങ്ങൾക്കും ഒന്നും പ്രസക്തിയില്ല. കർമ്മങ്ങളുടെ സ്ഥാനത്ത് അപ്പോൾ ആകെയുള്ളത് ഏകസത്യമായിരിക്കുന്ന കടലിലുണ്ടാകുന്ന ആ തിരയിളക്കങ്ങൾ മാത്രമാണ്. വ്യക്തികൾക്ക് കർമ്മമേ ഇല്ല. കാരണം വ്യക്തികളും അവർ ചെയ്യുന്ന കാര്യങ്ങളുമെല്ലാം ആ സത്യമാകുന്ന കടലിലെ തിരയിളക്കങ്ങൾ മാത്രമാണ്. കർമ്മമുണ്ടെങ്കിൽ അതുള്ളത് അറിവാകുന്ന കടലിലാണ്, സംവിത് കടലിലാണ്, ആ ആനന്ദസാഗരത്തിലാണ്. അങ്ങനെ പൂജ, അഗ്നിഹോത്രം, യാഗം, യജ്ഞം എന്നിങ്ങനെയുള്ള വൈദിക കർമ്മങ്ങളെല്ലാം അറിവിൻ്റെ ആ തീയില് സ്വയം വെന്തെരിഞ്ഞു പോകുന്നു. മല്ലാടുകില്ല മതി, ബുദ്ധിക്ക് ചാഞ്ചാട്ടമുണ്ടാകുന്നില്ല. എല്ലാ വികല്പങ്ങൾക്കും ശങ്കകൾക്കും കാരണം പരമമായ സത്യത്തെ സംബന്ധിച്ചുള്ള ദൃഢബോധമില്ലാത്തതാണ്. ദൃഢബോധമുള്ളവന് സംശയമോ വിപര്യമോ ഒന്നും ഉണ്ടാവുകയില്ല. സത്യം എന്താണ് എന്ന് തീരുമാനിക്കുന്നതിനാണ് ശാസ്ത്രങ്ങളും ദർശനശാസ്ത്രങ്ങളും ഒക്കെ ശ്രമിക്കുന്നത്. ഇവയൊക്കെ തമ്മിൽ ശണ്ഠയാണ്. ഒരാളിൻ്റെ മതം മറ്റൊരാളിന് ഇഷ്ടപ്പെടുന്നില്ല. മതഭേദങ്ങളൊക്കെ ഒരൊറ്റ സത്യത്തെ പറ്റിയാണുള്ളത് എന്ന സത്യം നാം തിരിച്ചറിയണം. എവിടെ മതഭേദമുണ്ടോ അവിടെ സത്യ അവബോധമില്ല എന്നർത്ഥം.
അമ്മേ, ഈ സത്തിനെ മാത്രം എനിക്ക് ലഭിച്ചാൽ മതി, അതുതന്നെയാണ് എൻ്റെ ജീവിത സാഫല്യം. സകലതിലും സത്യമായിരിക്കുന്നത്, സത്തായിരിക്കുന്നത് അറിവാണ്, അതായത് ചിത്താണ്. അങ്ങനെ ചിത്തിനെ തന്നെ സത്തായി കണ്ടെത്തുവാൻ കഴിയുമ്പോൾ ജീവിതം സഫലമായി, ആനന്ദമായി, ആത്മസാക്ഷാത്കാരമായി. സത്ത് ചിത്തായിത്തീരുന്നു, ചിത്ത് ആനന്ദമായിരിക്കുന്നു. ഈ സച്ചിദാനന്ദ സാക്ഷാത്കാരം തന്നെയാണ് പരമഗതി. രണ്ടാമത്തെ ജനനീ നവരത്നമഞ്ജരിയുടെ രണ്ടാമത്തെ ശ്ലോകം മനന നിധിധ്യാസനത്തിന് അറിവിൻ്റെ ദേവതയായ ജ്ഞാനസ്വരൂപിണിയായ ഉല്ലാഹബോധജനനിയായ ശാരദാംബയുടെ അനുഗ്രഹവർഷം ഏവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ പൂജാ സമർപ്പണത്തിന്റെ ഭാഗമായി ഈ അക്ഷരമലരുകൾ അത്രയും അർച്ചനാകുസുമങ്ങളായി പരമാചാര്യന്റെയും ശാരദാംബയുടെയും പാദകമലങ്ങളിൽ സവിനയം സമർപ്പിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം ജയിക്കട്ടെ.